ഉഹദ് യുദ്ധത്തിന്റെ അതിനിർണായകമായ ഒരു ഘട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദിനെ വിളിച്ചു പറഞ്ഞു, യാ സഅദ് ഫിദാക അബീ വ ഉമ്മി, എൻ്റെ ഉമ്മയും ഉപ്പയും താങ്കൾക്ക് ബലിയാണ്. അത് അറബ് നാട്ടുകളിൽ ഒരു പ്രയോഗമാണ്. താങ്കൾ നന്നായി അമ്പെയ്ത്ത് ചെയ്ത് മുന്നോട്ട് പോയിക്കൊള്ളുക. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നോടൊഴികെ ഒരാളോടും അവിടുത്തെ പിതാവിനെയും മാതാവിനെയും ഒരുമിച്ച് പരാമർശിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇത്രമാത്രം ഭാഗ്യം ലഭിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ട ആ സ്വഹാബി സഅദ് റളിയല്ലാഹു അൻഹു ആരാണ്? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. മക്കയിലെ വളരെയധികം ഉയർന്ന ഉന്നതമായ ഒരു കുലീനമായ കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗമായിരുന്നു നമ്മുടെ കഥാപുരുഷനായ സഅദ് ബിൻ അബി വഖാസ് എന്നവർ. പ്രതാപികളായ മാതാപിതാക്കളുടെ പൊന്നോമന പുത്രൻ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ദൗത്യം ആരംഭിക്കുന്ന ആ ഘട്ടത്തിൽ സുന്ദരനും സമൂഹത്തിൽ ഏറെ അംഗീകാരമുള്ളവരുമായിരുന്ന ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു സഅദ്. മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് ഉമ്മയോട് ഏറെ സ്നേഹമായിരുന്നു സഅദിന്. കാണുമ്പോൾ തന്നെ സൗന്ദര്യം നിറഞ്ഞൊഴുകുന്ന പ്രത്യേകമായ കോമളത്വമുള്ള പ്രകൃതമായിരുന്നു സഅദിന് റളിയല്ലാഹു അൻഹു. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നതിൽ, പ്രത്യേകിച്ച് മാതാവിൻ്റെ കൂടെ ചുറ്റിപ്പറ്റി ഖിദ്മ ചെയ്യുന്നതിൽ പ്രത്യേക താല്പര്യമായിരുന്നു സഅദിന്. കേവലം 17 വയസ്സ് മാത്രമാണ് അന്ന് പ്രായം. ആ സമയത്തും വലിയ ആളുകളെ വെല്ലുന്ന തരത്തിലുള്ള ബുദ്ധിയും പ്രത്യേകമായ അസാമാന്യമായ പക്വതയും സഅദ് എപ്പോഴും പ്രകടിപ്പിക്കുമായിരുന്നു. തൻ്റെ സമപ്രായക്കാരായ യുവാക്കളെ ആകർഷിച്ച വിനോദങ്ങളും നേരമ്പോക്കുകളുമൊന്നും സഅദിനെ ആകർഷിച്ചില്ല. എപ്പോഴും അമ്പുകളും വില്ലുകളും ശരിയാക്കി നല്ല രീതിയിൽ കേടുപാടുകൾ വരാതെ സൂക്ഷിച്ച് തയ്യാറാക്കി വെക്കുക തുടങ്ങിയുള്ള പല കാര്യങ്ങളിലുമായിരുന്നു സഅദിന് താല്പര്യം. മാത്രവുമല്ല, സമൂഹത്തിലുണ്ടായിരുന്ന പല തെറ്റായ പ്രവർത്തനങ്ങളോടും കടുത്ത വിദ്വേഷവും താല്പര്യക്കുറവും ഉണ്ടായിരുന്നു സഅദിന്. എപ്പോഴും നന്മയുടെ ഓരം പറ്റി നല്ലവരുടെ കൂടെ നടക്കാനായിരുന്നു സഅദിന് താല്പര്യം. തനിക്ക് പ്രധാനപ്പെട്ട എന്തോ ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട് എന്ന രീതിയിലായിരുന്നു ആ നടത്തവും ഭാവങ്ങളും എല്ലാം. സമൂഹത്തിലെ യുവാക്കളും ജനങ്ങളുമെല്ലാം കള്ളിലും മറ്റു പല കാര്യങ്ങളിലും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച വലിയ വിഷമമുണ്ടാക്കി സഅദിന്റെ മനസ്സിൽ. കൂടുതൽ വൈകാതെ ഈ അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെല്ലാം രക്ഷിക്കാൻ നന്മയുടെ വിജയത്തിന്റെ ഒരു നല്ല വഴി തെളിഞ്ഞു വരും, അത് തീർച്ചയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് കാത്തിരിക്കുകയായിരുന്നു സഅദ് എന്ന നല്ല ചെറുപ്പക്കാരൻ. അങ്ങനെയൊരു മഹത്തായ ദൈവികമായ ദൗത്യത്തിന് കാലമായി എന്ന് സഅദിന് മനസ്സിലായി. ആ ഘട്ടത്തിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം വിശുദ്ധമായ ദീനിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ആ രഹസ്യ ദൗത്യം ആരംഭിക്കുന്നത്. നേരത്തെ തന്നെ മക്കയിൽ ജീവിച്ച് നീണ്ട 4 പതിറ്റാണ്ടുകൾ കൊണ്ട് ഏറ്റവും സുന്ദരമായ സൽസ്വഭാവമുള്ള വ്യക്തി, അൽ അമീൻ, സത്യസന്ധൻ, സത്യസന്ധർ എന്ന് എല്ലാവരാലും വിളിക്കപ്പെട്ട ആ മഹത് ജീവിതം ദൈവികമായ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യത്തിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു. സത്യത്തിലേക്കും ധർമ്മത്തിലേക്കും ഒരു നല്ല ആശയത്തിലേക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കേണ്ട താമസം ഓടിച്ചെന്ന് ആശ്ലേഷിച്ച് ഇസ്ലാമിൽ അണയുകയായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. കാത്തുകാത്തിരുന്ന ആ മഹാസത്യം അടുത്തേക്ക് വന്നപ്പോൾ ഒരു സെക്കൻഡ് പോലും കാത്തിരിക്കാതെ ആ മഹാപ്രവാചകരുടെ സാന്നിധ്യത്തിലേക്ക് ചെന്ന് ഇസ്ലാമിന്റെ തെളിനീരിൽ ലയിച്ച് യാത്ര ആരംഭിച്ചു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മഹത്തായ ദൗത്യം, ഇസ്ലാം എന്ന മഹത്തായ സന്ദേശം ജനങ്ങളോട് പറഞ്ഞ് ഇസ്ലാം സ്വീകരിക്കുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ വ്യക്തിയായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ആ സന്തോഷം ഒരിക്കൽ അവർ തന്നെ പിന്നീട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: 7 ദിവസം മാത്രമാണ് ഞാൻ കാത്തിരുന്നത്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന മൂന്നാമത്തെ ആൾ ഞാനായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിലേക്കുള്ള കടന്നുവരവ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കാരണം യുവത്വത്തിന്റെ എല്ലാവിധ സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന, യുവത്വത്തിന്റെ എല്ലാ പ്രസരിപ്പും കഴിവുകളും സക്രിയമായ അവസരവും എല്ലാം ഉയർന്നു നിൽക്കുന്ന, അതോടൊപ്പം ഉന്നതമായ കുലത്തിലുള്ളവരുമായ, സമൂഹത്തിൽ പ്രത്യേക സ്ഥാനമുള്ളവരും നന്മയോട് താല്പര്യമുള്ളവരുമായ സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്കുള്ള കടന്നുവരവ് വലിയൊരു മാറ്റത്തിന് കാരണമായി. ചെറുപ്പത്തിലെ നന്മ ആഗ്രഹിക്കുന്ന സഅദ് എന്നവർ വലുതാകുമ്പോൾ വലിയ ഒരു നന്മയുടെ വടാവൃക്ഷമായി മാറുമെന്ന് തിരുശ്രേഷ്ഠർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ആ കാലത്ത് മക്കയിലെ യുവാക്കളുടെ തീരുമാനങ്ങളെപ്പോലും സ്വാധീനിക്കാൻ മാത്രം ശക്തമായ സാന്നിധ്യമായിരുന്നു മക്കയിലെവിടെയും സഅദ്. ഇതിനൊക്കെ പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിച്ചു. അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ ആമിന റളിയല്ലാഹു അൻഹയുടെ ഗോത്രമായ ബനൂ സുഹ്റ ഗോത്രത്തിൽപ്പെട്ട ആളുകൂടെയാണ് സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ മാതാവിൻ്റെ ഗോത്രത്തിൻ്റെയും ആ കുടുംബത്തിൻ്റെ മഹിമയും ഒക്കെ പറഞ്ഞ് പലപ്പോഴും അവിടുന്ന് സന്തോഷങ്ങൾ പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ സ്വഹാബത്തിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ളവരോട് ഇങ്ങനെ പറഞ്ഞു: ഇദ്ദേഹം എൻ്റെ അമ്മാവനാണ്, ഇതുപോലെയുള്ള ഒരു അമ്മാവൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരട്ടെ എന്ന് അഭിമാനത്തോടെ സന്തോഷത്തോടെ റസൂൽ പറഞ്ഞിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം മാതൃ ഗോത്രത്തെ, കുടുംബത്തെ അവിടുന്ന് സ്നേഹിച്ചിരുന്നു. ആ കുടുംബത്തിൽപ്പെട്ടവരാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്നത് അവിടുത്തെ സന്തോഷം ഏറെ വർദ്ധിപ്പിച്ചു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം അതിക്രൂരമായി മറ്റു പലരും നേരിട്ടതുപോലെ തന്നെ പീഡനങ്ങളും മർദ്ദനമുറകളും നേരിടേണ്ടി വന്നു. അചഞ്ചലമായ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അള്ളാഹുവിനോടുള്ള സമർപ്പണവും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിലും ലയിച്ച് ആ ജീവിതം ആ വിമർശനങ്ങളെയും ആ യാതനകളെയും പീഡനങ്ങളെയും താണ്ടി മുന്നോട്ട് തന്നെ പോയി. അവരുടെ ആ ഒരു വലിയ പോരാട്ടത്തെ പ്രശംസിച്ചുകൊണ്ട് ഖുർആനിൽ ആയത്തുകൾ പോലും ഇറങ്ങിയിട്ടുണ്ട്. ആ കഥ സഅദ് റളിയല്ലാഹു അൻഹു പിന്നീട് ഇപ്രകാരം പറയുന്നുണ്ട്: ഇസ്ലാമിലേക്ക് ഞാൻ കടന്നു വരുന്നതിൻ്റെ 3 ദിവസം മുമ്പ് ഞാൻ ഒരു സ്വപ്നം കാണുകയുണ്ടായി. ഒന്നിനു പുറകെ ഒന്നൊന്നായി അന്ധകാരങ്ങളിൽ ഞാൻ മൂടപ്പെടുകയായിരുന്നു. ഞാൻ ആ അന്ധകാരങ്ങളുടെ അടിത്തട്ടിലേക്ക് പതിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു ചന്ദ്രൻ എനിക്ക് പ്രകാശം നൽകുന്നത്. അങ്ങനെ ആ ചന്ദ്രൻ്റെ പ്രഭയിലേക്ക് ഞാൻ നടന്നെടുത്തു. നടന്നെടുത്ത ആ ചന്ദ്രനിലേക്ക് അടുക്കുമ്പോൾ എനിക്കും മുമ്പേ ആ ചന്ദ്രൻ്റെ അടുത്ത് ചെന്ന് ആ പ്രകാശം സ്വീകരിച്ച 3 ആളുകളെ എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു ആ 3 ആളുകൾ. ഞാൻ ആ 3 ആളുകളോട് ചോദിച്ചു, എപ്പോൾ മുതലാണ് നിങ്ങൾ ഇങ്ങനെ ഈ പുതിയ പ്രഭയിൽ സഞ്ചരിച്ചു തുടങ്ങിയത്? അവർ പറഞ്ഞു, 1 മണിക്കൂർ മുമ്പ്. പിറ്റേന്ന് നേരം പുലർന്നപ്പോഴാണ് ആ മഹാസത്യം ഞാൻ അറിയുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായി ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാൻ ആരംഭിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ആ ചന്ദ്രപ്രഭയിലേക്ക് നയിക്കുകയാണ്. ആ ചന്ദ്രപ്രഭ അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കി വേഗം ആ സന്നിധിയിലേക്ക് ഞാൻ പോയി. വേഗം അവിടുത്തെ സന്നിധിയിലേക്ക് ഞാൻ പുറപ്പെട്ടു. മക്കയിലെ ജിയാദ് താഴ്വരയിൽ വെച്ചാണ് ഞാൻ അവിടുത്തെ കണ്ടത്. അസ്ർ നിസ്കരിച്ചിരിക്കുന്ന ഒരു ഘട്ടം. നേരത്തെ സ്വപ്നത്തിൽ ഞാൻ കണ്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് എന്നിവർ മാത്രമായിരുന്നു അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനും ആ സംഘത്തിൽ ഒരാളായി മാറി. അവിടുത്തെ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമുണ്ടായ ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഞാൻ ഇസ്ലാം സ്വീകരിച്ച ആ കഥ കേട്ട് ഞാൻ ഏറെ സ്നേഹിക്കുകയും എന്നെ ഇങ്ങോട്ട് അതിരറ്റ് സ്നേഹിക്കുകയും ചെയ്തിരുന്ന പ്രിയപ്പെട്ട ഉമ്മ കോപം കൊണ്ട് ജ്വലിച്ച് വല്ലാതെ ദേഷ്യത്തോടുകൂടെ എന്നോട് സംസാരിച്ചു. ആ മാതാവിനെ ഞാൻ ഏറെ സ്നേഹിച്ചിരുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ കിട്ടുന്ന അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ എപ്പോഴും. അത്രമാത്രം എനിക്കിഷ്ടമായിരുന്നു എൻ്റെ ഉമ്മയെ. പക്ഷെ ആ ഉമ്മ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സഅദേ, നിന്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ മതത്തെ വിട്ട് നീ സ്വീകരിക്കുന്നത് ഏത് മതമാണ്? നിർബന്ധമായും നീ ഈ പുതിയ മതം ഒഴിവാക്കുക തന്നെ വേണം. നീ ഈ മതം ഒഴിവാക്കുന്നില്ലെങ്കിൽ മരണം വരെ ഒരിറ്റ് വെള്ളം ഞാൻ കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുകയില്ല. തീർച്ച പ്രതിജ്ഞയെടുത്തുമ്മ. അങ്ങനെ ഞാൻ പട്ടിണി കിടന്ന് മരിച്ചാൽ ഞാൻ മരിച്ചതിൻ്റെ ഓർമ്മകളിൽ നിന്റെ ഹൃദയം തകരും. നീ എന്നേക്കും നിരാശനായി ജീവിക്കുന്ന ഒരവസ്ഥ വരും. നീ എൻ്റെ കാര്യത്തിൽ ചെയ്ത ആ പ്രവർത്തനത്തിൻ്റെ ഖേദം നിന്നെ കാർന്നു തിന്നു നശിപ്പിച്ചുകൊണ്ടിരിക്കും. മാത്രവുമല്ല, എക്കാലത്തും ഇതിൻ്റെ പേരിൽ ജനങ്ങൾ മുഴുവനും നിന്നെ ശകാരിക്കുകയും ചെയ്യും. അത് കേട്ട് ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ, ദയവായി നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ മതം ഉപേക്ഷിക്കുവാൻ എനിക്ക് സാധ്യമല്ല.
എൻ്റെ മാതാവ് അവർ പറഞ്ഞതുപോലെ തന്നെ അന്നപാനീയങ്ങളെല്ലാം ഉപേക്ഷിച്ച് പട്ടിണി കിടന്ന് ക്ഷീണിക്കുവാൻ തുടങ്ങി. അവരുടെ എല്ലുകളൊക്കെ കുഴഞ്ഞുപോയി, ശരീരം ക്ഷീണിച്ച് തടി കുറഞ്ഞ് രോഗാവസ്ഥയിലെത്തുന്ന സാഹചര്യം പോലുമുണ്ടായി. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്ന് ഭക്ഷണവും പാനീയവും കൊടുത്തു. അത് കഴിക്കാൻ വേണ്ടി പറഞ്ഞുവെങ്കിലും അവർ കൂട്ടാക്കിയില്ല. നീ നിന്റെ മതം മാറുന്നതുവരെ ഞാനത് കഴിക്കില്ല എന്ന് തീർച്ചപ്പെടുത്തി. മരിച്ചാലും വേണ്ടില്ല, ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് പറഞ്ഞു, മരണത്തിൻ്റെ വിളിയാളം കേൾക്കുന്ന അവസ്ഥ വരെ പട്ടിണി കിടന്ന് എല്ലും തോലുമായി രോഗാവസ്ഥയിലും ക്ഷീണാവസ്ഥയിലും എത്തിയ ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ, എനിക്ക് നിങ്ങളെ വളരെയേറെ ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളെക്കാൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മതം എനിക്കൊരിക്കലും വിടാൻ കഴിയില്ല. നിങ്ങൾക്ക് 1000 ആത്മാക്കൾ ഉണ്ടാവുകയും ഓരോ ആത്മാക്കളും നിങ്ങളുടെ ശരീരം വെടിയുകയാണെങ്കിൽ പോലും ഈ മതം ഞാൻ ഉപേക്ഷിക്കില്ല. അതായത് നിങ്ങൾ 1000 തവണ എൻ്റെ കൺമുമ്പിൽ പിടഞ്ഞ് മരണപ്പെട്ടാലും എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന, എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധ മതത്തെ ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് തീർത്തു പറഞ്ഞു. ഇത്രയും ദൃഢതയോടുകൂടെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. എന്നാൽ ആ മതത്തെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊള്ളാം, ഭക്ഷണം കഴിക്കുവാനും ഈ മതത്തിൽ എന്തൊക്കെയാണുള്ളത് എന്ന് മനസ്സിലാക്കുവാനും തയ്യാറായി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മുന്നോട്ട് വരികയുണ്ടായി. ആ ഘട്ടത്തിലാണ് വിശുദ്ധമായ ഖുർആനിലെ 31-ാം അധ്യായം സൂറത്ത് ലുഖ്മാനിലെ 15-ാമത്തെ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസ്വാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ വത്തബിഅ സബീല മൻ അനാബ ഇലൈ തുമ്മ ഇലയ്യ മർജിഉകും ഫഉനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിനക്ക് യാതൊരു അറിവുമില്ലാത്ത ഏതെങ്കിലും കാര്യത്തോട് പങ്കു ചേർക്കണമെന്ന് അവർ ഇരുവരും നിന്നോട് ആവശ്യപ്പെട്ടാൽ നീ ഒരിക്കലും ആ സമ്മർദ്ദത്തിന് വഴങ്ങരുത്. ഇഹലോകത്ത് അവരോട് നീ നല്ല രീതിയിൽ പെരുമാറുകയും ആഖിറത്തിൽ വിശ്വസിച്ച നല്ല ആളുകളോട് നീ പിൻപറ്റുകയും ചെയ്യുക. പിന്നീട് എൻ്റെ അടുത്തേക്കാണ് നിങ്ങളുടെ മടക്കം. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ അർത്ഥം വരുന്ന ആയത്തുകൾ ആ സമയത്താണ് അവതരിച്ചത്. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദീനിൽ ഉറച്ചു നിന്ന് മറുഭാഗത്ത് പ്രിയപ്പെട്ട ഉമ്മ പിടഞ്ഞ് മരിക്കുകയാണെങ്കിൽ പോലും അവരോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുകയും എന്നാൽ യഥാർത്ഥ ദീനിൻ്റെ വഴിയിൽ ഹബീബിൻ്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരു യുവാവിൻ്റെ മനക്കരുത്തിനുള്ള അംഗീകാരമായിരുന്നു സൂറത്ത് ലുഖ്മാനിലെ 15-ാമത്തെ ആയത്ത്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്കുള്ള ഈ ഒരു ചുവടുമാറ്റം മക്കയിലും പരിസരത്തും വലിയ വിജയത്തിനും വലിയ ഇസ്ലാമിക മുന്നേറ്റത്തിനും കാരണമാവുകയുണ്ടായി. യുവാക്കൾക്കിടയിൽ അത് വലിയൊരു സ്വാധീനത്തിന് കാരണമായി. ബദർ ദിനത്തിൽ സഅദ് റളിയല്ലാഹു അൻഹുവും സഹോദരൻ ഉമൈറും ചേർന്നുള്ള വല്ലാത്ത ഒരു ഹൃദയത്തെ പിടിച്ചുലക്കുന്ന ഒരു പ്രത്യേകമായ ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. ഉമൈറിന് അന്ന് വളരെ ചെറിയ പ്രായമാണ്. വിവേചന ബുദ്ധി ആയി വരുന്നു എന്ന് മാത്രമേ പറയാനാകൂ. യുദ്ധത്തിൽ പങ്കെടുക്കാൻ മാത്രം പ്രായം ആയിട്ടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട ആളുകളെ സജ്ജീകരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ തന്നെ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പേടിച്ച് സഹോദരൻ ഇക്കാക്ക സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഉമൈർ ബിൻ അബി വഖാസ് എന്നവർ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയെ കണ്ടു. ചെറിയ പ്രായമായതുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉമൈർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട്, തങ്ങളെ എനിക്കും യുദ്ധത്തിൽ പങ്കെടുക്കണം, എനിക്കും അവസരം തരാമോ എന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ ശരീരത്തിൽ വെട്ടും കുത്തും കുന്തം തുളച്ചു കയറുന്ന വേദനകളും ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കൊണ്ട് ആ പൊന്നുമോൻ പറഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം സമ്മതം കൊടുത്തു. യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അവസരത്തിന് വേണ്ടി, ശരീരം ദീനിനു വേണ്ടി സമർപ്പിക്കാനുള്ള ആവേശത്തിൽ ആ പൊന്നുമോൻ പൊട്ടിക്കരഞ്ഞപ്പോഴാണ് സ്നേഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തത്. തുള്ളിച്ചാടി തൻ്റെ സഹോദരൻ്റെ കൂടെ ബദറിലേക്ക് പുറപ്പെടുകയാണ് ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ആ യാത്രക്കിടയിൽ സഅദ് തൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ചെറിയ പ്രായമുള്ള ഉമൈറിന് വാൾ എങ്ങനെയാണ് കഴുത്തിൽ തൂക്കിയിടേണ്ടത് എന്ന് പോലും കൃത്യമായി അറിയാത്ത പ്രായമായിരുന്നതുകൊണ്ട് ആ ഉമൈറിൻ്റെ വാള് കഴുത്തിൽ യുദ്ധത്തിന് പോകുമ്പോൾ എല്ലാവരും തൂക്കിയിടുന്നത് പോലെ ചെയ്യുവാൻ വേണ്ടി സഹായിച്ച് അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ടാണ് ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെട്ടത്. ആ ബദറിൻ്റെ രണാങ്കണത്തിൽ ശത്രുക്കളോട് അതിശക്തമായ യുദ്ധം ചെയ്ത് തിരിച്ചു മടങ്ങുമ്പോൾ ബദറിലേക്ക് കൂടെയുണ്ടായിരുന്ന ഉമൈർ സഅദിൻ്റെ കൂടെ തിരിച്ചു വന്നില്ല. ആ ഉമൈർ കൊച്ചുമോൻ, പൊന്നുമോൻ, ദീനിനു വേണ്ടി സമർപ്പിക്കാൻ അതിയായി ആഗ്രഹിച്ച ആ പൊന്നുമോൻ ബദറിൽ ഷഹീദായി ആ ബദറിൻ്റെ മണ്ണിൽ വീഴുകയായിരുന്നു. ചെറിയ പ്രായത്തിലും ദീനിനു വേണ്ടി സമർപ്പിക്കാൻ കാണിച്ച ആ വല്ലാത്ത ഒരു ത്യാഗത്തിൻ്റെ പ്രോജ്വലിക്കുന്ന അധ്യായമായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പ്രിയപ്പെട്ട സഹോദരൻ ഉമൈറിൻ്റെയും ചരിത്രം റളിയല്ലാഹു അൻഹും. പ്രിയപ്പെട്ട സഹോദരൻ ഇല്ലാത്തതിൻ്റെ വേദന ഉള്ളിൽ കടിച്ചൊതുക്കിക്കൊണ്ട് അതേസമയം അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് രക്തസാക്ഷിയായത് എന്നോർത്ത് ഒരു ഭാഗത്ത് സന്തോഷിച്ചും പ്രിയപ്പെട്ട സഹോദരനും മറ്റുള്ളവർക്കും വേണ്ടി ദുആ ചെയ്തുകൊണ്ട് സഅദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ നിന്ന് തിരിച്ചു മടങ്ങി. പിന്നീട് നടന്ന ഉഹദ് യുദ്ധത്തിൽ അതിതീക്ഷ്ണമായ ഒരു ഘട്ടത്തിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് നിന്ന് സ്വഹാബത്ത് എല്ലാവരും മാറി മറ്റു ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. കേവലം 10-ൽ താഴെ ആളുകൾ മാത്രം ആയിരുന്നു ആ സമയത്ത് ഇരമ്പിയാർത്തു വരുന്ന ശത്രുക്കളുടെ മുമ്പിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവിടുത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്യാനുണ്ടായിരുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും ത്യാഗോജ്വലമായി ഹബീബായ മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ചുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. വലിയ പോരാളിയെപ്പോലെ ത്യാഗോജ്വലമായ പ്രൊട്ടക്ഷൻ നിർവഹിച്ചുകൊണ്ട് സമരത്തിൻ്റെ മുഖത്ത് ഉറച്ചു നിൽക്കുകയായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹു. ആ സമയത്താണ് ചരിത്രപ്രധാനമായ ആ വാക്കുകൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റാരോടും പറയാത്ത വാക്കുകൾ സഅദിനോട് പറയുന്നത്. യാ സഅദ് ഫിദാക അബീ വ ഉമ്മി യാ സഅദ്, എൻ്റെ ഉമ്മയും ഉപ്പയുമൊക്കെ അങ്ങേക്ക് ബലിയാണ്. അത് അറബ് നാട്ടിലൊരു പ്രത്യേകമായ സ്നേഹത്തിൻ്റെ ഒരു പ്രയോഗമാണ്. താങ്കൾ ശക്തമായി അമ്പെയ്തു കൊള്ളുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലാത്തൊരു ഇഷ്ടത്തിൻ്റെ ഒരു മോട്ടിവേറ്റീവായിട്ടുള്ള ഒരു ടോണിലുള്ള ഒരു നല്ല സംസാരം. ഇതുകൂടി കേട്ടപ്പോൾ അല്പം കൂടി വർദ്ധിച്ച തീവ്രമായ ആ ഒരു സന്തോഷത്തോടുകൂടെ പോരാട്ട വീര്യം അല്പം കൂടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അമ്പും വില്ലും വീണ്ടും വീണ്ടും എടുത്ത് ശത്രുക്കൾക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ടിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഒരിക്കലും വർണ്ണിക്കാൻ കഴിയാത്ത അത്യുഗ്രൻ പോരാട്ടമാണ് ശത്രുക്കളോട് സഅദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് കാഴ്ചവെച്ചത്. ഈ സംഭവത്തെക്കുറിച്ച് സഅദ് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു: പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും രണ്ടുപേരെയും ചേർത്തുകൊണ്ട് എന്നോടല്ലാതെ ഒരാളോടും പറഞ്ഞിട്ടില്ല എന്ന്. ആ ഒരു മഹാഭാഗ്യം കിട്ടിയ മഹാനായ സുഹാബിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പ്രസിദ്ധമായ മറ്റൊരു ഘട്ടമെന്ന് പറയുന്നത് സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിലാണ്. പേർഷ്യൻ സാമ്രാജ്യവുമായി യുദ്ധത്തിലേർപ്പെടുവാനും ശത്രുക്കളായ ആളുകളെ വകവരുത്തുവാനും അവരെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരുവാനും അല്ലെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കുവാനും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ധീരനായ ഭരണാധികാരി തീരുമാനിച്ചു. ഇസ്ലാമിക ഭരണത്തിന് കീഴിലുള്ള എല്ലാ ഗവർണറേറ്റുകളിലേക്കും നാടുകളിലേക്കും ഉമർ റളിയല്ലാഹു അൻഹു സന്ദേശം അയച്ചു. യുദ്ധത്തിന് പോരാൻ തയ്യാറുള്ള, കഴിവുള്ള, ആരോഗ്യമുള്ള, പ്രാപ്തിയുള്ള ജനങ്ങളെ സംസാരിച്ച് താല്പര്യത്തിലേക്കെത്താൻ കഴിയുന്ന സംസാരശേഷിയുള്ളവർ, കവിത എഴുതി പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നവർ, എന്തെങ്കിലുമൊക്കെ കഴിവുള്ള എല്ലാ ആളുകളും ഈ മഹത്തായ സൈനിക നീക്കത്തിൽ പങ്കാളികളാവാൻ വേണ്ടി മദീനത്തേക്ക് കടന്നു വരിക. മദീനയിലേക്ക് യുദ്ധസന്നദ്ധരായ മുസ്ലിം പടയാളികളുടെ ഘോഷയാത്രയായിരുന്നു. മദീന ആ യുദ്ധത്തിന് തയ്യാറായ ആളുകളെ കൊണ്ട് നിറഞ്ഞു. നിരവധി ആളുകളാൽ സമ്പന്നമായ ആ ഒരു സൈന്യത്തെ ഒരുക്കി നിർത്തി. ആ കൂട്ടത്തിൽ നിന്ന് അഭിപ്രായ ദൃഢതയും തീരുമാനമെടുക്കാൻ കഴിവുമുള്ള പ്രധാനപ്പെട്ട ആളുകളെ എല്ലാം ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി ഈ ഒരു മഹത്തായ സൈനിക നീക്കത്തിൻ്റെ അതിമഹത്തായ പടനായകൻ ആരായിരിക്കണമെന്നാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, സിംഹഗർജനവുമായി ശത്രുക്കൾക്കിടയിലേക്ക് പാഞ്ഞെടുക്കാൻ കഴിയുന്ന സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണമെന്നായിരുന്നു. അവരുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ആ സംഘത്തിൻ്റെ ആ മഹത്തായ ഖാദിസിയയിൽ വലിയ മഹത്തരമായ ചരിത്രം രചിച്ച ആ സംഘത്തിൻ്റെ നേതൃസ്ഥാനം സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച് ആ സംഘത്തെ മദീനത്തിൽ നിന്ന് യാത്രയയക്കുമ്പോൾ ആ യാത്രയുടെ കൂടെ അല്പനേരം നടന്ന് മുന്നോട്ട് ചെന്ന് സഅദ് തങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട് സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഓരോ വിശ്വാസിയും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ചേർത്ത് വെക്കേണ്ട വളരെ നിർണായകമായ സമയത്തെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. സഅദേ, അള്ളാഹുവിൻ്റെ ദൂതരുടെ കൂട്ടുകാരൻ തുടങ്ങിയ പദവികളൊന്നും അങ്ങയെ വഞ്ചിക്കാതിരിക്കട്ടെ. തീർച്ചയായും അള്ളാഹു നന്മയെ തിന്മ കൊണ്ട് മായ്ച്ചു കളയുകയില്ല, എന്നാൽ തിന്മയെ നന്മ കൊണ്ട് മായ്ച്ചു കളയുക തന്നെ ചെയ്യും. സഅദേ, നിശ്ചയമായും അള്ളാഹുവിനും അടിമകൾക്കുമിടയിലുള്ള ബന്ധം കുടുംബ ബന്ധമല്ല, അടിമ ഉടമ ബന്ധമാണ്. അടിമ ഉടമയുമായുള്ള ബന്ധം അനുസരണയിൽ അധിഷ്ഠിതമാണ്. ജനത്തിൽ ഉന്നത സ്ഥാനമുള്ളവനും സാധാരണക്കാരനും അള്ളാഹുവിൻ്റെ അടുക്കൽ സമന്മാരാണ്. ഏറ്റവും അള്ളാഹുവിനോട് വിധേയപ്പെട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് മാത്രമാണ് റബ്ബിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയായി താങ്കൾ കണ്ട കാര്യങ്ങൾ അല്പം പോലും വിടാതെ താങ്കൾ പിന്തുടരുകയും അത് താങ്കളുടെ ചര്യയായി മാറ്റുകയും മുറുകെ പിടിക്കുകയും ചെയ്യുക. അവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിനിർണായകമായ ഒരു സമര പോരാട്ടത്തിൻ്റെ ആ യാത്രയുടെ തുടക്കത്തിൽ സമരനായകന് അല്പം പോലും ദീനിൻ്റെ സമർപ്പണബോധത്തിൻ്റെ വിഷയത്തിൽ ലവലേശം പോലും അഹങ്കാരമോ മറ്റുള്ള നെഗറ്റീവായ അനിസ്ലാമിക ചിന്തകളോ കടന്നു വരാതിരിക്കാൻ വേണ്ടി അവസാനത്തെ നിർദ്ദേശവും കൊടുത്ത് യാത്രയയക്കുകയാണ് പരിശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ ഖലീഫ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ആ വലിയ സൈന്യം യാത്രയായി. ബദറിൽ പങ്കെടുത്ത 99 സ്വഹാബികൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. 300-ലധികം ആളുകൾ ബൈത്തുർ റിദ്വാൻ മുതൽ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പേ പോലും തിരുനബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർന്ന് നിന്നവരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മക്കം വിജയത്തിൽ ഫതഹ് മക്കയിൽ പങ്കെടുത്തവരാണ് 300ഓളം ആളുകൾ. 700ഓളം ആളുകൾ ആ സംഘത്തിലുണ്ടായിരുന്നവർ സ്വഹാബികളുടെ മക്കളുമായിരുന്നു.
ആ ധീര സൈന്യം ഖാദിസിയയിലേക്ക് യാത്ര ചെയ്തു പോയി. ഖാദിസിയയിൽ തമ്പടിച്ച് ശത്രുക്കൾക്ക് നേരെ ആഞ്ഞടിച്ചു ആ സൈന്യം. സഅദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ സങ്കല്പിക്കാനാവാത്ത രീതിയിലുള്ള അസാധാരണമായ പോരാട്ടമാണ് മുസ്ലിമീങ്ങൾ കാഴ്ചവെച്ചത്. യുദ്ധത്തിന്റെ അവസാന ദിവസം യൗമുൽ ഹരീർ, രോദനത്തിന്റെ ദിനം എന്നറിയപ്പെട്ട ദിവസമായിരുന്നു. ആ ദിവസത്തിൽ ശത്രുക്കളെ ഒറ്റയടിക്ക് നാലു ഭാഗത്തു നിന്നും തക്ബീർ മുഴക്കി വളഞ്ഞിട്ടക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നതായിരുന്നു യുദ്ധതന്ത്രം. തീരുമാനിച്ചതുപോലെ തന്നെ തക്ബീറിന്റെയും തഹ്ലീലിന്റെയും അകമ്പടികളോടെ നാലു ഭാഗത്തു നിന്നും ശത്രു സൈന്യത്തിന്റെ മുകളിലേക്ക് പാഞ്ഞെടുത്ത് ആ മഹായുദ്ധത്തിൽ മുസ്ലിം സൈന്യം വിജയം വരിച്ചു. ശത്രുപക്ഷത്തുള്ള യുദ്ധനായകൻ റുസ്തമിന്റെ ശിരസ് അവർ വെട്ടിയെടുത്തു. ഇത്രയുമായപ്പോഴേക്കും ശത്രുക്കളുടെ മനസ്സിൽ വല്ലാത്ത പേടി കടന്നുകൂടുകയും അവർ ചിതറി ഓടാൻ തുടങ്ങുകയും ചെയ്തു. പേരുകേട്ട മനസ്സാന്നിധ്യവും മനക്കരുത്തുമുള്ളവർ പോലും ഭയന്ന് വിറച്ച് പിന്മാറുന്നതായിരുന്നു പിന്നീടുണ്ടായ കാഴ്ച. ഏതുവരെ എന്ന് ചോദിച്ചാൽ, മുസ്ലിം സൈന്യത്തിൽപ്പെട്ട പടയാളികൾ ശത്രുക്കളുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിലുള്ള ആയുധം വാങ്ങിപ്പോലും അവരെ കീഴടക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അത്രമാത്രം മനോബലത്തിൽ അവർ പിന്നിലായിപ്പോയിരുന്നു മുസ്ലിംകളുടെ ഈ ഇരട്ടപ്രഹരത്തിലൂടെ. 30,000-ത്തോളം ശത്രുക്കൾ കൊല്ലപ്പെട്ട ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് കിട്ടിയ യുദ്ധാർജിത സമ്പത്ത് സങ്കല്പിക്കാവുന്നതിനും അപ്പുറത്തായിരുന്നു. ആ മഹാവിജയത്തിന് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. പിന്നീട് വർഷങ്ങളോളം സഅദ് റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടുണ്ട്. കാലങ്ങൾക്ക് ശേഷം ധാരാളം സമ്പത്തും ഐശ്വര്യവുമെല്ലാം അവരെ തേടിയെത്തിയെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് വളരെ ലളിതമായ ജീവിതമാണ് അവർ പിന്തുടർന്ന് പോന്നിരുന്നത്. മരണാസന്ന വേളയിൽ മഹാനവറുകൾ തൻ്റെ വളരെ പഴക്കമുള്ള കമ്പിളി കൊണ്ടുള്ള ഒരു ജുബ്ബ ഉണ്ട് എടുത്ത് സൂക്ഷിച്ചു വച്ചത്. അതെടുത്ത് തനിക്ക് അണിയിച്ചു തരാൻ വേണ്ടി കൂടെയുള്ളവരോട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് മഹാനവറുകൾ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ആ വസ്ത്രം എൻ്റെ മയ്യത്തിനെ അണിയിക്കുക. ഈ വസ്ത്രം ധരിച്ചാണ് ബഹുദൈവാരാധകരായ ശത്രുക്കളോട് ഞാൻ ഏറ്റുമുട്ടിയത്. ഇതേ വസ്ത്രം ധരിച്ച് അള്ളാഹുവിനെ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നീട് സുന്ദരമായൊരു പുഞ്ചിരിയിലൂടെ അവസാനമായി സത്യസന്ദേശവാക്യം പറഞ്ഞ് മഹാനവറുകൾ ഈ ലോകത്തു നിന്ന് റബ്ബിലേക്ക് യാത്രയായിപ്പോയി. അവരുടെ കൂടെ റബ്ബിൻ്റെ ഔദാര്യം കൊണ്ട് അവരുടെ ചെറിയ സേവകരായിട്ടെങ്കിലും ഒരുമിച്ച് കൂടാൻ സ്വർഗത്തിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.